ഹലോ എവ്രി വൺ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് two digit Numbers ആണ്. two digit നമ്പേഴ്സിൻ്റെ റെപ്രസെൻറ്റേഷനും അതുപോലെ ഡയറക്റ്റ് അഡീഷനുമാണ് ഇന്ന് നമ്മൾ അബാക്കസിൽ പഠിക്കാൻ പോകുന്നത്. വൺ digit നമ്പേഴ്സിൻ്റെ direct addition എല്ലാവരും പഠിച്ചതാണ്. അപ്പോൾ പഠിച്ചതാണല്ലോ അല്ലേ? അതിനുശേഷം മാത്രമേ നമ്മൾ two digit numbers പഠിക്കാൻ പാടുള്ളൂ. വൺ digit numbers റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആകെ ഒരൊറ്റ റോഡ് മതി. അത് നമ്മൾ യൂണിറ്റ് റോഡാണ് യൂസ് ചെയ്യാറുള്ളത്. യൂണിറ്റ് റോഡാണ് നമ്മൾ യൂണിറ്റ് digit അല്ലെങ്കിൽ digit numbers represent ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാറുള്ളത്. അതായത് ഒരൊറ്റ digit ഉള്ളതുകൊണ്ട് ഒരൊറ്റ റോഡ് മതി നമുക്ക്. ഇപ്പോൾ two digit numbers ആകുമ്പോൾ നമുക്ക് എത്ര റോഡ്സ് വേണ്ടി വരും? ടു റോഡ്സ് ആണ്. യൂണിറ്റ് പ്ലേസിന് വേണ്ടിയിട്ട് നമ്മുടെ യൂണിറ്റ് റോഡ് തന്നെ നമ്മൾ യൂസ് ചെയ്യും. അതുപോലെ two digit നമ്പറായിട്ട് വരുമ്പോൾ അവിടെ യൂണിറ്റ് പ്ലേസും ഉണ്ടാവും, ടെൻസിൻ്റെ പ്ലേസ് ഉണ്ടാവും, വൺസിൻ്റെ പ്ലേസ് ഉണ്ടാവും, ടെൻസിൻ്റെ പ്ലേസ് ഉണ്ടാവും. വൺസിൻ്റെ പ്ലേസിനായിട്ട് നമ്മൾ ഈ സെയിം യൂണിറ്റ് റോഡ് യൂസ് ചെയ്യും. ടെൻസിൻ്റെ പ്ലേസിനായിട്ട് നമ്മൾ അതിൻ്റെ തൊട്ട് ലെഫ്റ്റിലുള്ള, നമുക്കറിയാം ടെൻസിൻ്റെ പ്ലേസ് വൺസിൻ്റെ പ്ലേസ് ലെഫ്റ്റിലാണ് അല്ലേ? അതുപോലെ ടെൻസിൻ്റെ പ്ലേസിനായിട്ട് അതിന് തൊട്ട് ലെഫ്റ്റിലുള്ള പ്ലേസും അല്ലെങ്കിൽ റോഡുമാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു നമ്പർ നമുക്കറിയാം, യൂണിറ്റ് പ്ലേസിലെ ബീഡ്സിൻ്റെ മൂവ്മെൻറ്റ് ഏത് ഹാൻഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുക? റൈറ്റ് ഹാൻഡ് യൂസ് ചെയ്തിട്ടാണ്. ലോവർ ബീഡ്സ് ആഡ് ചെയ്യാൻ വേണ്ടി റൈറ്റ് ഹാൻഡിലെ തമ്പാണ് യൂസ് ചെയ്യുന്നത്. അത് ലെസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻഡെക്സ് ഫിംഗറാണ് യൂസ് ചെയ്യുന്നത്. അപ്പർ ബീഡ് മൂവ് ചെയ്യാൻ, ആഡ് ചെയ്യാനും ലെസ് ചെയ്യാനും ഇൻഡെക്സ് ഫിംഗർ സെയിം ഫിംഗറാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് വൺസിൻ്റെ പ്ലേസിൽ നമ്മൾ റൈറ്റ് ഹാൻഡാണ് യൂസ് ചെയ്യുക. റൈറ്റ് ഹാൻഡിലെ ഫിംഗേഴ്സാണ് യൂസ് ചെയ്യുക എന്നുള്ളത് നമുക്കറിയാം. നമുക്ക് ടെൻസിൻ്റെ പ്ലേസിലാവുമ്പോൾ നമ്മളുടെ ലെഫ്റ്റ് ഹാൻഡാണ് അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. ലെഫ്റ്റ് ഹാൻഡിൽ നമ്മൾ അബാക്കസ് ഹോൾഡ് ചെയ്തതിന് ശേഷം ഹോൾഡ് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ഫിംഗേഴ്സ് ഏതൊക്കെയാണ്? തമ്പും അതുപോലെ തന്നെ ലിറ്റിൽ ഫിംഗറും നമ്മുടെ റിംഗ് ഫിംഗറുമാണ്. ബാക്കി നമ്മളുടെ ഫ്രീ ആയിട്ടുള്ള രണ്ട് ഫിംഗേഴ്സ് ഏതൊക്കെയാണ്? നമ്മളുടെ തമ്പും സോറി ഇൻഡെക്സും മിഡിൽ ഫിംഗറുമാണ്. ഇവിടെ താഴെയായിട്ട് വരുന്നത് ആരാണ്? നമ്മളുടെ ഇൻഡെക്സ് ഫിംഗറാണ്. നമ്മളുടെ ലോവർ ബീഡ്സിനെ ആഡ് ചെയ്യാനും ലെസ് ചെയ്യാനും നമ്മൾ താഴെ വരുന്ന ഈ ഇൻഡെക്സ് ഫിംഗറാണ് യൂസ് ചെയ്യുക. ലെസ് ചെയ്യാനും നമ്മളിത് തന്നെയാണ് യൂസ് ചെയ്യുക കേട്ടോ. അതിനുശേഷം മുകളിൽ വരുന്ന ആരാണ്? Middle finger. Middle ഫിംഗറാണ് അപ്പർ ബീഡിനെ ആഡ് ചെയ്യാനും ലെസ് ചെയ്യാനും വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്ക് number twenty three number twenty three എങ്ങനെയാണ് അബാക്കസിൽ റെപ്രസെൻറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ ടെൻസിൻ്റെ പ്ലേസിൽ ടൂവും വൺസിൻ്റെ പ്ലേസിൽ ത്രീയുമാണ്. അപ്പോൾ ടെൻസിൻ്റെ പ്ലേസിൽ നമുക്ക് ടു വേണം, വൺസിൻ്റെ പ്ലേസിൽ എന്ത് വേണം? ത്രീയും വേണം. അപ്പോൾ ഇത് ഏതാണ് നമ്മളുടെ നമ്പർ? ഈ റോഡിൽ ടു ആണ്, ഈ റോഡിൽ ത്രീ ആണ്. അപ്പോൾ നമ്മൾ റീഡ് ചെയ്യേണ്ടത് ടു ത്രീ, അതായത് ട്വൻറ്റി ത്രീ എന്നാണ്.
Next number ninety eight. Ninety എയ്റ്റിനായിട്ട് നമുക്ക് നയൻ എയ്റ്റ് ആണ്. അപ്പോൾ ടെൻസിൻ്റെ പ്ലേസിൽ നയൻ. നയൻ എന്ന് പറയുമ്പോൾ ഇത് ഈ ഫിംഗറും ഇവിടെ ഈ ഫിംഗറുമാണ് കേട്ടോ. നയനായി. ഇനി വൺസിൻ്റെ പ്ലേസിൽ എന്ത് വേണം? എയ്റ്റ് ആണ്. എയ്റ്റ് വരണമെങ്കിൽ ഇവിടെ ഇങ്ങനെ എയ്റ്റ്. അപ്പോൾ ഇത് നയൻ, ഇത് എയ്റ്റ്. അപ്പോൾ which is this number? ഈ നമ്പർ നയൻറ്റി എയ്റ്റ് ആണ്. ഇനി ഇത് ഏത് നമ്പറാണ്? ഇവിടെ ഫൈവ്, ഇവിടെ ഫൈവ്. അപ്പോൾ ഫിഫ്റ്റി ഫൈവ്. ഇത് ഏത് നമ്പറാണ്? ഫിഫ്റ്റി ഫൈവ് ആണ്. ഡിയർ വൺസ്, ഇത് ഏത് നമ്പറാണ്? ഇവിടെ ടു ആണ് അല്ലേ? ടു. ഇവിടെ എത്രയാണ്? വൺ ആണ്. അപ്പോൾ which is this number? Twenty one. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ അബാക്കസിൽ two digit നമ്പേഴ്സിൻ്റെ റെപ്രസെൻറ്റേഷൻ നടക്കുന്നത്. ഇനി നമുക്ക് two digit നമ്പേഴ്സിൻ്റെ direct addition നോക്കാം. ഇവിടെ നമ്മളുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് first question twenty two twenty two less eleven, അതായത് add twenty two add twenty two less eleven. Twenty two twenty two less eleven. Twenty two twenty twenty two എന്ന് പറഞ്ഞാൽ ടു ടു അല്ലേ? ടു ടു ട്വൻറ്റി ടു, വീണ്ടും ട്വൻറ്റി ടു, അതും ടു ടു തന്നെ, ടു ടു. ഇനി ലെസ് ഇലവൻ, ലെസ് ഇലവൻ വരുമ്പോൾ ഇലവൻ എന്ന് പറയുമ്പോൾ വൺ വൺ, വൺ ലെസ് ചെയ്യണം, വൺ ലെസ് ചെയ്യണം, ലെസ് വൺ ലെസ് വൺ. അപ്പോൾ ഇവിടെ എന്തായി? ഇലവൻ ലെസ് ചെയ്തു. So the answer is thirty three, three three, thirty three. Once again twenty two twenty two less eleven. Twenty two twenty two twenty two എന്ന് പറയുമ്പോൾ ഇവിടെ ഇവിടെ ടു വേണം, ഇവിടെയും ടു വേണം. Okay, less eleven, less eleven എന്ന് പറയുമ്പോൾ ഇലവൻ എന്ന് പറയുമ്പോൾ വൺ വൺ, വൺ ഇവിടെയും പോകണം, വൺ ഇവിടെയും പോകണം. So the answer is thirty three. Then our second question is fifty five twelve eleven. Fifty five fifty five എന്ന് പറയുമ്പോൾ അപ്പർ ബീഡാണ് അല്ലേ? ഫിഫ്റ്റി ഫൈവ് ട്വൽവ്, ട്വൽവ് എന്ന് പറയുമ്പോൾ one two one two twelve അല്ലേ? ഇനി ഇലവൻ, ഇലവൻ എന്ന് പറയുമ്പോൾ one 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 one. So the answer is here seven, here eight. So it is seventy eight. Question number three, eleven fifty five thirty three. First eleven, eleven എന്ന് പറയുമ്പോൾ one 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 one, eleven Fifty five. Fifty five എന്ന് പറയുമ്പോൾ five five, fifty five. Thirty three എന്ന് പറയുമ്പോൾ ത്രീ ത്രീ. അപ്പോൾ ഇവിടെ എന്ത് വേണം? ത്രീ വേണം. ഇവിടെയും ത്രീ വേണം. So the answer is here nine, here nine. So ninety nine is the answer. So നമ്മൾ two digit നമ്പേഴ്സിൻ്റെ direct addition പഠിച്ചു കഴിഞ്ഞു. എല്ലാവരും ബാക്കി ക്വസ്റ്റ്യൻസ് എല്ലാം കറക്റ്റായിട്ട് ചെയ്ത് നോക്കുക കേട്ടോ.